Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
കർത്താവ് നമ്മളോട് എല്ലാവരോടുമായിട്ട് പറയുന്നു, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നാശത്തിനുള്ള പദ്ധതിയല്ല, പിന്നെയോ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. എല്ലാവർക്കും ഒരു പ്രേക്ഷിത ദൗത്യം കർത്താവ് നൽകും. നമ്മുടെ സാക്ഷ്യവും മറ്റുള്ളവരുടെ സാക്ഷ്യവും അവസരം കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയും. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
യെശയ്യാ നാൽപ്പത്തൊമ്പത് ആറ് പറഞ്ഞേ,
യെശയ്യാ നാൽപ്പത്തൊൻപത് ആറ്.
എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും.
എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും.
ആ ഒരു നാ നാൽപ്പത്താറോളം പേർക്ക് ഈ അഭിഷേകം തരുന്നുണ്ട്.
ആമേൻ.
ലോകത്തിൽ എവിടെ പോയാലും ഈശോയെക്കുറിച്ച് പറയാനും സാക്ഷ്യം ഓർമ്മിപ്പിച്ചു കൊടുക്കാനും വചനം പറഞ്ഞു കൊടുക്കാനും ഒരു നാൽപ്പത്താറ് പേർക്ക് ഈ അഭിഷേകം കർത്താവ് കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ക്യാൻസർ വന്ന് സുഖപ്പെട്ട ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ഇവിടെ ക്യാൻസർ വന്ന് ജോൺസൺ ഉണ്ടല്ലോ, ജോണി ജോൺസൻ്റെ നാവിന് ക്യാൻസർ ബാധിച്ച ആളാണ്. മരുന്നും കഴിച്ചു, ധ്യാനവും കൂടി. ഇപ്പം എത്ര കൊല്ലമായി? എട്ട് കൊല്ലമായിട്ട് ക്യാൻസർ ഇല്ല. കൈയടിച്ച് നന്ദി പറഞ്ഞു.
Hallelujah, hallelujah.
Hallelujah. പിന്നെ ഇവിടുത്തെ പ്രേക്ഷിതനാ, പ്രേക്ഷിതനാ.
യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
ഇവിടെ വരുന്നവർക്കെല്ലാം പ്രത്യേക ആനുകൂല്യങ്ങളുണ്ട്. അതിനാന്നറിയാവോ? നിങ്ങൾക്ക് ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിനെപ്രതി സ്തുതിച്ച് സ്തുതിച്ച് ദുഃഖം അകറ്റാം, പരിശുദ്ധാത്മാവുകൊണ്ട് നിറയാം. എന്നിട്ട് ഇതുപോലെ ദുഃഖവും തകർച്ചയുള്ള ഒരു പതിനായിരം പേർക്കൂടെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ട്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഏഴ്, ആയിരങ്ങൾ നിൻ്റെ ഇടത്തുഭാഗത്തും പതിനായിരങ്ങൾ നിൻ്റെ വലത്തുഭാഗത്തും വീഴും. ആയിരങ്ങളെന്ന് പറഞ്ഞാൽ എത്ര വരെ പോകും? ആയിരം, രണ്ടായിരം, മൂവായിരം, പതിനായിരത്തിൻ്റെ അടുത്ത് വരെ പോകും. പതിനായിരങ്ങളെന്ന് പറഞ്ഞാലോ കൂട്ടിക്കൂട്ടി വന്നാൽ ഒരു ലക്ഷത്തിനടുത്ത് വരും. അപ്പം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളെപ്പോലെയോ നിങ്ങളെക്കാൾ തകർച്ചയുള്ള പതിനായിരങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമെന്ന് പറഞ്ഞാൽ അവരിലെ പിശാച് പോയി അവർ പരിശുദ്ധാത്മാവോട് നിറഞ്ഞ് അവർ നല്ല പൗരന്മാരും പൗരത്തികളുമാവും.
അപ്പം നമുക്ക് കുരിശും തകർച്ചയും തരുന്ന എന്തിനു വേണ്ടിയാ? ഇതുപോലെയുള്ള തകർ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാനല്ല, ഇതുപോലെയുള്ള പതിനായിരങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
നിറയ്ക്കണമേ.
അപ്പം ദൈവം സംപ്രീതനായി. Hallelujah, hallelujah.
Hallelujah, hallelujah,
പക്ഷെ ഭൂരിപക്ഷം പേരും പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? ഞങ്ങളുടെ സ്വന്തം കാര്യം സിന്ദാബാ, സ്വന്തം കാര്യം, അതിനുവേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കളയും. നൊവേനയൊക്കെ ഒരുപാട് ചെല്ലും. കർത്താവ് പറയാണ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. അതിനാൽ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. എന്താണത്? ഞാൻ ചൊല്ലിത്തരാം. ഒരു എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് വന്നേ, എഴുന്നേറ്റ് നിൽക്കുക, ചാടി എഴുന്നേക്ക്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഞാൻ പ്രാർത്ഥന ചൊല്ലിത്തരാം. സ്വർഗസ്ഥനായ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ലോകം മുഴുവൻ്റെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങ് അനന്ത സ്നേഹമാണല്ലോ.
സ്വർഗസ്ഥനായ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ലോകം മുഴുവൻ്റെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങ് അനന്ത സ്നേഹമാണല്ലോ.
അങ്ങയുടെ അനന്ത സ്നേഹം, അങ്ങയുടെ നാമം ലോകം മുഴുവൻ അറിയപ്പെടണം.
അങ്ങയുടെ അനന്ത സ്നേഹം, അങ്ങയുടെ നാമം ലോകം മുഴുവൻ അറിയപ്പെടണം.
അങ്ങയുടെ രാജ്യം എല്ലാ മനുഷ്യരിലും വരണം.
അങ്ങയുടെ രാജ്യം എല്ലാ മനുഷ്യരിലും വരണം.
അങ്ങയുടെ രാജ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറയണം, പരിശുദ്ധാത്മാവ് നിറയണം. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം എല്ലാ മനുഷ്യരിലും വരണമേ, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറയണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം എല്ലാ മനുഷ്യരിലും വരണമേ. എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറയണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം.
അങ്ങയുടെ തിരു സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം.
എന്താണ് ദൈവ തിരുമനസ്? ഒരാൾ പോലും നശിച്ച് നരകത്തിൽ പോകരുതെന്ന്. നമ്മുടെ മനസ്സിലൊക്കെ ചിലപ്പം വന്നു പോയിട്ടുണ്ടാവും, നമ്മുടെ ശത്രുക്കൾ നശിച്ചു പോയാൽ തിരക്കേടില്ല. അങ്ങനെ പാടില്ല, നമുക്കൊരാളും ശത്രു പാടില്ല. യേശുവാണ് മാതൃക. കുരിശേ കിടന്നുകൊണ്ട് യേശു അന്ന് യേശുവിനെ ക്രൂശിച്ചവർക്ക് വേണ്ടിയും ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു. പിതാവേ, ഇവരുടെ ശിക്ഷ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരെ ശിക്ഷിക്കരുതേ. അവരുടെ അവർക്ക് പാപപരിഹാര ബലിയായി ഞാനിതാ മരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.